Wayanad മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട സഹോദരങ്ങൾക്ക് ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിന്റെ ആദരാഞ്ജലികൾ. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരൻ അർജുന്റെ ദുഃഖവാർത്തയിൽ നിന്നും മോചിതരാവുന്നതിന് മുമ്പെയാണ് ഈ നടുക്കുന്ന ദുരന്തത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നമ്മുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ പ്രകൃതിക്ക് താങ്ങാൻ കഴിയുന്നില്ല. പ്രകൃതി തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെടുന്നതിനേക്കാൾ വലുതല്ല വീട് നഷ്ടമാകുന്നത്. എന്നാലും വീടിനൊരു ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അതൊരു ആശ്വാസമാകും. അതുകൊണ്ടാണ് വീടുകളുടെ ഇൻഷുറൻസ് പോളിസി എന്നൊരു വീഡിയോ ചെയ്തത്.
ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ വീടുകൾക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയെ കുറിച്ചാണ്. ആദ്യമേ പറയുകയാണ്, ഒരു ഇൻഷുറൻസ് കമ്പനിയുടെയും പ്രൊമോഷനല്ല, എങ്കിൽ എന്തെങ്കിലും ഇൻഷുറൻസ് എടുക്കണം എന്നൊന്നും ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ഈ 2017 മുതൽ ഇങ്ങോട്ട്, 2017-ലെ പ്രളയം മുതൽ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിൽ ശക്തമായ മഴ, ശക്തമായ കാറ്റ്, വെള്ളപ്പൊക്കം ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട്. ഇതുമൂലം വീടുകൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്കൊരു പോളിസി, ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ അത് ഒരു വലിയ ആശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ഇൻഷുറൻസ് പോളിസിയെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു, അത് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം അത് തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ, നമ്മുടെ നാട്ടിലെ നിലവിലെ സാഹചര്യത്തിൽ അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഞാൻ ഈ ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ച് അറിഞ്ഞത് നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണ്. അവരുടെ ഒരു ഇൻഷുറൻസ് സ്കീം, ആ ഇൻഷുറൻസ് സ്കീമിൽ അവരെ പറയുന്നത് തന്നെ പേമാരിയിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും നമ്മുടെ വീടിനെ സംരക്ഷിക്കാം എന്നാണ് അവരുടെ ക്യാപ്ഷൻ തന്നെ. അതുപോലെ naturalcalamity, പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ച് നമ്മുടെ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചാൽ അതിൽ നിന്നുള്ള ഒരു ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ ഇൻഷുറൻസ് പോളിസി. ഇതുകൊണ്ട് കവറേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഇൻഷുറൻസ് പോളിസിയുടെ കവറേജ് ചെയ്യുന്ന പ്രധാന ഭാഗം അത് തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ നിലവിലെ അവസ്ഥ വെച്ച് ഇതിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ പോളിസി ഒരു ഉദാഹരണം, ഇപ്പം നമ്മുടെ 50 ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുക്കുന്നതെങ്കിൽ സം ഇൻഷുർഡ് തുക, അതിന് വേണ്ടി വരുന്ന ഇൻഷുറൻസ് പ്രീമിയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 12,000 രൂപ മതിയാകും. അതും 10 വർഷത്തേക്ക്. ദീർഘകാല പോളിസിയായിട്ടും എടുക്കാം, വാർഷിക പോളിസിയുമായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വാർഷിക പോളിസിയായിട്ട് എടുക്കുമ്പോൾ അത്രയും തുക കുറഞ്ഞിരിക്കും, ഒരു 1000 രൂപയൊക്കെ മതിയാവും. ഇതിപ്പം ഒരു 10 വർഷത്തേക്കുള്ള ദീർഘകാല പോളിസിയായിട്ടാണ് ഈ 12,000 രൂപയ്ക്ക് അകത്താകും എന്ന് ഞാൻ പറഞ്ഞത്. ഏകദേശം ഒരു 12,000 രൂപയാകുമെന്ന് പറഞ്ഞു. കൃത്യമായി അറിയണമെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെടണം. അപ്പോൾ ഇതുപോലുള്ള ഇൻഷുറൻസും എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും ഇതുപോലുള്ള ഇൻഷുറൻസ് പോളിസികൾ കാണും. നമുക്ക് അനുയോജ്യമായി നമ്മൾ തിരഞ്ഞെടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞു ഇതൊരു പ്രൊമോഷൻ അല്ല എന്നുള്ളത്. അപ്പം ഈ ഇൻഷുറൻസ് പോളിസി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 50 ലക്ഷം രൂപയാണ് നമ്മളെ സം ഇൻഷുർഡ് തുക എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി വരുന്നത് ഈ 12,000 രൂപയാണ്. പിന്നീട് ഈ ഇൻഷുറൻസ് പോളിസി ഓരോ വർഷം കൂടുന്തോറും 10% വെച്ച് താനെ വർദ്ധിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപയുടെ ഒരു പോളിസി എടുത്ത് ഒരു വർഷം കൂടുമ്പോൾ അത് 10% വർദ്ധിക്കും. അത് 55 ലക്ഷമാവും. അടുത്ത വർഷമാകുമ്പോൾ 60 ലക്ഷമാവും. അങ്ങനെ ഓരോ വർഷവും 10% വർധനവാണുള്ളത്. അപ്രിസിയേഷനാണ് ഈ പോളിസിക്ക് ഉള്ളത്. പിന്നീട് ഈ നമുക്ക് ഈ എന്തെങ്കിലും കലാമിറ്റി സംഭവിച്ചു, naturalcalamity എന്തെങ്കിലും സംഭവിച്ചു, പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ച് വീടുകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായാൽ നമുക്ക് അവിടുന്ന് മാറി താമസിക്കേണ്ടി വന്നു, നമുക്കൊരു വീട് വാടകയ്ക്ക് എടുത്ത് മാറി താമസിക്കേണ്ടി വന്നു, നമ്മുടെ വീട് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പയർ ചെയ്യാനായിട്ട് ഒരു 3 മാസത്തെ വാടക ഈ ക്ലെയിമിൽ നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഇൻഷുറൻസ് ചെയ്ത വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെങ്കിൽ അപ്പോൾ വാടകക്കാർ മാറേണ്ടി വരും. ഒരു 3 മാസം നമുക്ക് ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി വരികയാണെങ്കിൽ ആ 3 മാസത്തെ വാടക അത് നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം നമ്മൾ ആ വാടക തുക നേരത്തെ തന്നെ ഈ ഇൻഷുറൻസ് പോളിസി കാണിച്ചിരിക്കണം. കാരണം വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെങ്കിൽ, കൊടുക്കുകയാണെങ്കിൽ. അപ്പം പ്രധാനമായി ഈ പോളിസിയുടെ കവറേജ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. naturalcalamity, പ്രകൃതി ദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുള്ള ഒരു നഷ്ടപരിഹാരം. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ സമ്പാദ്യം മുഴുവനായിട്ട് എടുത്താണ് ഒരു വീടൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കിത് വലിയൊരു ആശ്വാസമായിരിക്കും ഇങ്ങനൊരു ഇൻഷുറൻസ് തുക കിട്ടുകയാണെങ്കിൽ. പിന്നീട് ഒരു കാര്യം കൂടെ പറയാം. ഈ ഇവർ പോളിസിക്ക് ഇവിടെ ഓരോ പോളിസി നിബന്ധനകളുണ്ടാവും. ചിലപ്പം നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ പല ഡിസ്പ്യൂട്ടുകൾ, പല കലഹങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വീടുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും നമ്മൾ ഇൻഷുറൻസ് ചെയ്യുമ്പോൾ ഇവരൊരു ടെക്നിക്കൽ ടീമിനെ കൊണ്ടുവന്നൊക്കെ പരിശോധിക്കും. ഇപ്പോൾ നാച്ചുറൽ കലാമിറ്റിയൊക്കെ ആകുമ്പം ഒരു പ്രദേശത്ത് മുഴുവനായിട്ടായിരിക്കുമല്ലോ ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകൾ ഉണ്ടാവില്ലായിരിക്കാം. എന്തായാലും പോളിസി എടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ വിവരങ്ങളെല്ലാം കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. അപ്പം ഇവർ വന്ന് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ആ ഒരു വലിപ്പവും വ്യാപ്തിയൊക്കെ അനുസരിച്ച് ഉള്ള തക്കതായ ഫൗണ്ടേഷൻ അല്ല നമ്മൾ നൽകിയിട്ടുള്ളതെങ്കിൽ ഇവരതൊരു ഡിസ്പ്യൂട്ട് പറയും, അവിടെ ഒരു തർക്കം ഉന്നയിക്കും. കാരണം നമ്മൾ വെച്ചിരിക്കുന്ന വീടിൻ്റെ കൃത്യമായ ഫൗണ്ടേഷൻ അല്ല നൽകിയിട്ടുള്ളത്, ഇല്ലെങ്കിൽ അവിടുത്തെ സോയിലിൻ്റെ അവസ്ഥ അനുസരിച്ചുള്ള സോയിൽ കണ്ടീഷൻ അനുസരിച്ചുള്ള ഒരു ഫൗണ്ടേഷൻ അല്ല നൽകിയിട്ടുള്ളതെങ്കിൽ ഇവർ ഇതുപോലുള്ള മുട്ടാപ്പോക്കൽ പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവർ തർക്കം ഉന്നയിക്കും, നമ്മൾ കൃത്യമായ ഫൗണ്ടേഷൻ അല്ല നൽകിയിട്ടുള്ളത് നമ്മുടെ വീടിന്, അപ്പോൾ ഇതുകൊണ്ട് ഇത് തരാൻ സാധ്യമല്ല എന്നൊക്കെ. അപ്പോൾ ഇവർക്ക് പോളിസിയിൽ ഒരുപാട് കണ്ടീഷനുകൾ ഉണ്ടാവും. ഇതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല, പക്ഷേ എനിക്ക് ഈ ഒരു കാര്യം അറിയാം. ഇത് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവരിങ്ങനെയൊക്കെയുള്ള പരിശോധനകൾ നടത്തുമ്പോൾ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഇവർ നമുക്ക് ആ ക്ലെയിം തരാൻ മടിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അവരൊരു കലഹം, അല്ലെങ്കിൽ അതൊരു ഡിസ്പ്യൂട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കോടതിയിലൊക്കെ പോകാൻ സാധ്യത. ഞാൻ അതിൻ്റെ ഒരു വശവും കൂടെ പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.